മേയർ ആയിരിക്കുന്ന വ്യക്തി അവരൊരു വ്യക്തി എന്നുള്ള നിലയിൽ അവർക്കിങ്ങനെ ഒരു അതിക്രമം നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അന്വേഷിക്കേണ്ടതാണ്. പക്ഷേ പോലീസിനെ സംബന്ധിച്ചിടത്തോളം അധികാരത്തിലിരിക്കുന്ന ഒരു വ്യക്തി, ആ FIR-ൽ ഞാൻ ഒരു ചർച്ചയിൽ ചൂണ്ടിക്കാട്ടിയതാണ്, മേയർ തിരുവനന്തപുരം എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അധികാരത്തിലിരിക്കുന്ന ഒരു വ്യക്തി ഇങ്ങനെ കൊണ്ടുവന്നൊരു പരാതി കൊടുക്കുമ്പോൾ അതിൻ്റെ സത്യം എന്താണെന്ന് അന്വേഷിക്കണ്ടേ എന്ന് മാത്രമല്ല, ഞാൻ പറഞ്ഞു വന്നത് കോടതിയുടെ ഉത്തരവ് വരാനുള്ള തരത്തിലുള്ള ലീഗാലിറ്റി ഉള്ള ഒരു പെറ്റീഷൻ തന്നെ ആയിരിക്കും കോടതിയിൽ മൂവ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അറ്റ് the same time ഇവിടുത്തെ മോട്ടോർ വാഹന വകുപ്പ് എവിടെ, ഇവിടുത്തെ ട്രാഫിക് പോലീസ് എവിടെ? നമ്മുടെ എല്ലാം കണ്ണുകളിൽ കാണുന്ന, ലോകം മുഴുവൻ കണ്ടു കഴിഞ്ഞ ട്രാഫിക് നിയമങ്ങളുടെ നഗ്നമായ ലംഘനം ഉണ്ടായിട്ടും എന്തുകൊണ്ട് കേരളത്തിലെ പോലീസിനോ മോട്ടോർ വാഹന വകുപ്പിനോ ഒന്നും തന്നെ ഇടപെടാൻ കഴിയുന്നില്ല? ലോകത്തൊരു രാജ്യത്തും ഇതുപോലെ സംഭവിക്കുന്നുണ്ടാവില്ല.
നമസ്കാരം. തിരുവനന്തപുരത്ത് ആര്യ മേയറും അവരുടെ ഭർത്താവ് സച്ചിൻ ദേവും കാണിച്ച ഗുണ്ടായിസം കേരള മാഫിയയുടെ കീഴിലാണെന്നുള്ളത് തെളിയിക്കുന്ന സംഭവമാണ്. അല്ലെങ്കിൽ തന്നെ പിണറായി വിജയൻ മാഫിയ കിങ് ആണ്. അതിനേക്കാൾ വലിയ മാഫിയ കിങ്ങുകളായിട്ടാണ് തിരുവനന്തപുരത്ത് മേയറും അതേപോലെ MLA-യും ചേർന്ന് ഒരു പാവപ്പെട്ട ഡ്രൈവറുടെ ജീവിതം മുടിപ്പിക്കുന്ന രൂപത്തിൽ ആ ഒരു ഗുണ്ടകളെ, തനി ഗുണ്ട, തറ ഗുണ്ടകളെ പോലെ ബസ്സിൻ്റെ മുന്നിലേക്ക് ഇടത് ഭാഗത്തുകൂടി കാറ് കയറ്റുകയും വാഹനം തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് അവിടെ ബ്ലോക്ക് ചെയ്യുകയും തുടർന്ന് ബസ്സിലുള്ള യാത്രക്കാരെ ഇറക്കിയ ശേഷം ബസ്സുമായി കൊണ്ടുപോവുകയും പോലീസിനെ കൊണ്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത് ഗുരുതരമായ നഗ്നമായ ലംഘനങ്ങളാണ്. ഇതിൽ ഇപ്പോൾ ഡ്രൈവറുടെ പരാതിയിൽ കോടതിയിൽ കേസ് വരികയും പോലീസ് കേസെടുക്കാത്തതിനെ തുടർന്ന് CMP file ചെയ്യുകയും ഇപ്പോൾ മേയർക്കെതിരെയും സച്ചിൻ ദേവിനെതിരെയും കണ്ടാൽ അറിയുന്ന 5 പേർക്കെതിരെയും കേസെടുത്തിരിക്കുകയാണ്. അതിനേക്കാൾ വലിയ ഗൗരവമായ കാര്യം കൂടെയുള്ള കണ്ടക്ടർ പോലും കാലുമാറി എന്നുള്ളതാണ്. DYFIക്കാരനായ കണ്ടക്ടർ ആ MA റഹീമിൻ്റെ വീടിൻ്റെ അടുത്താണ്. രാത്രി തന്നെ MA റഹീമിനെ വിളിച്ച് കാര്യങ്ങൾ പറയുകയും മെമ്മറി കാർഡ് അടക്കമുള്ള കാര്യങ്ങൾ അവിടെ നിന്ന് തന്ത്രപരമായി മാറ്റുകയും ഡ്രൈവറെ കൊടുക്കാനുള്ള, പാവം ഡ്രൈവറെ കൊടുക്കാനുള്ള തന്ത്രങ്ങൾ മെനയുകയും ചെയ്തു. ഇത് അവിടെ നിന്ന് ഇറങ്ങിപ്പോയ 15ഓളം യാത്രക്കാരെ കൃത്യമായ വിശദീകരണം നേടിയാൽ തന്നെ കാര്യങ്ങൾ നടത്തും. ഇതിലേറ്റവും വലിയ ഗൗരവമായി കുറ്റം ചെയ്തിട്ടുള്ളത് തൊഴിൽ കൊടുക്കുന്ന ഒരാൾ ആ തൊഴിൽ സംരക്ഷണവും കൂടി കൊടുക്കേണ്ടതുണ്ട്. KSRTCയുടെ ഇപ്പോഴത്തെ മന്ത്രി ഗണേഷ് കുമാർ എല്ലാ കാര്യങ്ങൾക്കും വാതോരാതെ വിളിച്ചു പറയുന്ന ആളാണ്. എന്തിനും ഏതിനും നാട്ടിലുള്ള ഏത് പ്രശ്നങ്ങൾക്കും തൻ്റേതായ ഒപ്പീനിയൻ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഗണേഷ് കുമാർ ഏത് മാളത്തിലാണ് ഒളിച്ചിരിക്കുന്നത്? കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിലെ മേയറും ഒരു MLA-യും ചേർന്നുകൊണ്ട്, കോഴിക്കോട് ബാലുശ്ശേരി MLA-യും ചേർന്നുകൊണ്ട് തനി തറ ഗുണ്ടായിസം കാണിക്കുമ്പോൾ, നടു റോട്ടിലിട്ട് ഇത്രയും നിയമ ലംഘനം നടത്തുമ്പോൾ ജാമ്യം കിട്ടാത്ത കുറ്റമാണ് അവർ ചെയ്തിട്ടുള്ളതെന്ന് അറിയുന്ന ഗണേശൻ എന്തുകൊണ്ടാണ് മോട്ടോർ വെഹിക്കിൾ നിയമപ്രകാരം അവർക്കെതിരെ കേസെടുക്കാൻ പേടിക്കുന്നത്? ആര്യ രാജേന്ദ്രനെ ഗണേശന് പേടിയാണോ? സച്ചിൻ ദേവിനെ പേടിയാണോ? ഒരു മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം കാണിക്കേണ്ട ഗൗരവമായ ഉത്തരവാദിത്തം തൻ്റെ വകുപ്പിൽ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ഡ്രൈവർക്ക് സംരക്ഷണം കൊടുക്കുക എന്നുള്ളതാണ്. അദ്ദേഹം ജോലി ചെയ്യുന്നതിന് സംരക്ഷണം കൊടുക്കുമ്പോൾ മാത്രമാണ് ആ സ്ഥാനത്ത് യോഗ്യതയോടെ ഇരിക്കാനുള്ള അവകാശം അദ്ദേഹത്തിന് ലഭിക്കുന്നത്. എന്നാൽ ഇന്നേ വരെ അദ്ദേഹം ഒരു കേസെടുപ്പിക്കാനോ നടപടികൾ സ്വീകരിക്കാനോ പോലീസിനെ വിളിച്ചതിൻ്റെ നടപടികൾ സ്വീകരിപ്പിച്ച് കൃത്യമായി അദ്ദേഹത്തിന് സംരക്ഷണം കൊടുക്കാനോ ചെയ്തിട്ടില്ല. പകരം കയ്യോണ്ട് ആംഗ്യം കാണിച്ചു എന്ന് പറഞ്ഞ ആ ഇരുട്ടത്ത് ആരും കാണാത്ത സ്ഥലത്ത് വെച്ചിട്ട് മേയർ ആര്യ രാജേന്ദ്രൻ മാത്രം ഇത് കണ്ട്, അല്ലെങ്കിൽ MLA മാത്രം കണ്ടു എന്ന് പറയുന്ന സെക്ഷൽ സിഗ്നലാണ് കാണിച്ചു എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെതിരെ കേസെടുത്തിരിക്കുന്നത്. എന്തൊരു നഗ്നമായ വൃത്തികേടാണ് ഈ മേയർ കാണിക്കുന്നത്. സ്ത്രീയായിരിക്കാം, ആ സ്ത്രീയുടെ പവർ ഇങ്ങനെയാണോ കാണിക്കേണ്ടത്? ഒരു പാവപ്പെട്ട ഡ്രൈവറെ മേലാണോ ഇങ്ങനെ അധികാര ധാർഷ്ട്യം കാണിക്കേണ്ടത്? എന്തായാലും ഇപ്പോൾ കേസെടുത്തിരിക്കുന്നു. ഇതിനെക്കുറിച്ച് അഡ്വക്കേറ്റ് അഭിലാഷ് ഇന്നലെ ഏഷ്യാനെറ്റിൻ്റെ ചർച്ചയിൽ, വിനു വി ജോണത്തുള്ള ചർച്ചയിൽ വളരെ ഗൗരവമായ ചില നിരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. അതും കൂടി നമുക്ക് കേട്ടു നോക്കാം.
അതിനുള്ള സാധ്യതയാണ് കാണുന്നത് ശ്രീ വിനു. നമുക്കിപ്പോൾ ഏത് തരത്തിലുള്ള പെറ്റീഷനാണ് മൂവ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് അറിയില്ല. ഡോക്യുമെൻറ്റ്സ് ഒന്നും കാണുവാൻ കഴിഞ്ഞിട്ടില്ല. ലളിതകുമാരി കേസിൻ്റെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വിധി അനുസരിച്ച് പോലീസ് ഒരു കോഗ്നൈസബിൾ ഒഫൻസ് രജിസ്റ്റർ ചെയ്യാൻ വൈമനസ്യം കാണിച്ചു കഴിഞ്ഞാൽ CrPC provisions പ്രകാരം പോലീസ് സൂപ്രണ്ടിനെ അറിയിക്കാം. ഇൻഫോം ചെയ്തിട്ടും ഇനാക്ഷനാണ് വരുന്നതെങ്കിൽ കോടതിയെ സമീപിക്കുവാൻ കഴിയും. ഇനിയിപ്പോൾ കോടതിയുടെ ഉത്തരവില്ലാതെ കേസ് രജിസ്റ്റർ ചെയ്യാൻ കഴിയാത്ത തരത്തിലുള്ള ഒഫൻസാണ് എന്നുണ്ടെങ്കിൽ പോലീസിനെ ഇൻഫോം ചെയ്തു കഴിഞ്ഞാൽ പോലീസ് അത് ഡയറിയിൽ എൻട്രി ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം പരാതിക്കാരനോട് കോടതിയെ സമീപിക്കുവാനും ഉത്തരവ് ആർജിക്കുവാനും പറയും. ഇവിടെ അതൊന്നും നടന്നിട്ടില്ല എന്നുള്ളത് നമുക്കറിയാം. ഈ പറയപ്പെടുന്ന ചില ഒഫൻസസ് നോൺ കോഗ്നൈസബിൾ ഒഫൻസസ് ആണെങ്കിൽ തന്നെയും പോലീസ് അനുവർത്തിക്കേണ്ടതായിട്ടുള്ള നടപടിക്രമങ്ങളൊന്നും അനുവർത്തിച്ചില്ല എന്ന് മാത്രമല്ല, ഇതിനകത്ത് മേയർക്കെതിരെയുള്ള ആരോപണം ഉന്നയിക്കുന്ന, മേയറെന്ന് പറയുമ്പോൾ മേയർ പദവിയിലിരുന്നു കൊണ്ട് പരാതിക്കാരിയായി വന്ന വ്യക്തി ഉന്നയിക്കുന്ന ആരോപണങ്ങളെ മാത്രം വിശ്വസിച്ചുകൊണ്ട് ഇതിനകത്തൊരു സത്യം എന്താണ് എന്ന് മനസ്സിലാക്കുവാനുള്ള ഒരു സന്നദ്ധത കാണിക്കാതെ പരാതി കൊടുത്ത ആളിൻ്റെ പരാതിയെ അവഗണിക്കുകയാണ് ചെയ്തത്. കോടതിയെ സമീപിച്ചു കഴിഞ്ഞാൽ രണ്ടാണെങ്കിൽ തന്നെയും ഇതിനകത്ത് നോൺ കോഗ്നൈസബിൾ ഒഫൻസ് ആണെങ്കിൽ തന്നെയും ഒഫൻസ് ഇതിനകത്ത് കാണുവാൻ കഴിയുന്നുണ്ട്.
അല്ല ശ്രീ അഭിലാഷ്, മേയറുടെ പരാതി അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ, അവർക്കറിയാവുന്ന കാര്യമാണ്, ഒരു സ്ത്രീയാണ്, അവർ കൊടുത്ത പരാതി അവിടെ നിലനിൽക്കട്ടെ.
ഇത്തരത്തിൽ ബസ്സിലേക്ക് കടന്നു കയറുക, ഭീഷണിപ്പെടുത്തുക, വഴി തടയുക.
പക്ഷേ അവർക്കെതിരെ വണ്ടി തടഞ്ഞതടക്കമുള്ള കാര്യങ്ങളിൽ ഡ്രൈവർ കൊടുത്ത പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കേണ്ടതല്ലേ ന്യായമായും?
തീർച്ചയായും.
യെസ് യെസ് അല്ല, ആർക്കും അതിനകത്ത് വിയോജിപ്പില്ലല്ലോ ശ്രീ വിനു. മേയർ ആയിരിക്കുന്ന വ്യക്തി അവർ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അവർക്കിങ്ങനെ ഒരു അതിക്രമം നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അന്വേഷിക്കേണ്ടതാണ്. പക്ഷേ പോലീസിനെ സംബന്ധിച്ചിടത്തോളം അധികാരത്തിലിരിക്കുന്ന ഒരു വ്യക്തി, ആ FIR-ൽ ഞാൻ ഒരു ചർച്ചയിൽ ചൂണ്ടിക്കാട്ടിയതാണ്, മേയർ തിരുവനന്തപുരം എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അധികാരത്തിലിരിക്കുന്ന ഒരു വ്യക്തി ഇങ്ങനെ കൊണ്ടുവന്നൊരു പരാതി കൊടുക്കുമ്പോൾ അതിൻ്റെ സത്യം എന്താണെന്ന് അന്വേഷിക്കണ്ടേ? എന്ന് മാത്രമല്ല, ഞാൻ പറഞ്ഞു വന്നത് കോടതിയുടെ ഉത്തരവ് വരാനുള്ള തരത്തിലുള്ള ലീഗാലിറ്റി ഉള്ള ഒരു പെറ്റീഷൻ തന്നെ ആയിരിക്കും കോടതിയിൽ മൂവ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അറ്റ് the same time ഇവിടുത്തെ മോട്ടോർ വാഹന വകുപ്പ് എവിടെ? ഇവിടുത്തെ ട്രാഫിക് പോലീസ് എവിടെ? നമ്മുടെ എല്ലാം കണ്ണുകളിൽ കാണുന്ന, ലോകം മുഴുവൻ കണ്ടു കഴിഞ്ഞ ട്രാഫിക് നിയമങ്ങളുടെ നഗ്നമായ ലംഘനം ഉണ്ടായിട്ടും എന്തുകൊണ്ട് കേരളത്തിലെ പോലീസിനോ മോട്ടോർ വാഹന വകുപ്പിനോ ഒന്നും തന്നെ ഇടപെടാൻ കഴിയുന്നില്ല? ലോകത്തൊരു രാജ്യത്തും ഇതുപോലെ സംഭവിക്കുന്നുണ്ടാവില്ല. വളരെ വ്യക്തമായി ട്രാഫിക് നിയമങ്ങളുടെ ലംഘനം ഉണ്ടായിട്ടുണ്ട്. നേരത്തെ ശ്രീ ബൈജു ചൂണ്ടിക്കാട്ടിയതുപോലെ റാഷ് ആൻഡ് നെഗ്ലിജന്റ് ഡ്രൈവിംഗ് ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ വളരെ വ്യക്തമായിട്ട് ബോധ്യമായിട്ടും എന്തുകൊണ്ടാണ് കേസെടുക്കാതെ വന്നത്? ഇന്ത്യൻ ഭരണഘടനയ്ക്ക് 14-ാം വകുപ്പ് എന്ന് പറയുന്നൊരു വകുപ്പുണ്ട്. അത് ഭരണഘടനയുടെ ബേസിക് സ്ട്രക്ചറാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ നട്ടെല്ല് എന്ന് നമുക്ക് പറയാൻ കഴിയുന്ന നിയമം വിഭാവനം ചെയ്യുന്ന സമത്വം അല്ലെങ്കിൽ സമസംരക്ഷണം. സമത്വം എന്ന് പറഞ്ഞാൽ നിയമത്തിൻ്റെ മുൻപിൽ എല്ലാവരും ഒരുപോലെയാണ്. എങ്കിൽ എന്തുകൊണ്ട് മേയർക്കെതിരെ കേസെടുത്തില്ല? മേയറായിരിക്കുന്ന വ്യക്തി നഗ്നമായിട്ടുള്ള നിയമലംഘനം നടത്തിയിട്ട് കേസെടുക്കാൻ കഴിഞ്ഞില്ലെന്ന് പറഞ്ഞാൽ പരിഷ്കൃത കേരളത്തിന് നാണക്കേടല്ലേ? ഈ പോലീസുകാർ തൊപ്പി വെച്ചിട്ട് എന്താണ് ഇരിക്കുന്നത്? നിങ്ങൾ എന്ത് ലോയാണ് നിങ്ങൾ എൻഫോഴ്സ് ചെയ്യുന്നത്? ഒരു 100 രൂപയുടെ ആണെങ്കിലും 1000 രൂപയുടെ ആണെങ്കിലും ചെല്ലാൻ കട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ നിങ്ങൾ എന്ത് നിയമത്തിനെക്കുറിച്ചാണ് പറയുന്നത്? നിയമവാഴ്ചയെക്കുറിച്ചാണോ പറയുന്നത് അതോ നിയമവീഴ്ചയെക്കുറിച്ചാണോ പറയുന്നത്? DGP ഉൾപ്പെടെയുള്ള വ്യക്തികൾ തൊപ്പിയെടുത്ത് തലയിൽ വെക്കുമ്പോൾ ആലോചിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമുണ്ട്. കൺമുമ്പിൽ ഇത്ര വ്യക്തമായിട്ടൊരു നിയമലംഘനം നടന്നിട്ട് മേയർ ആയതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ ഭരിക്കുന്ന പാർട്ടിയുടെ വേണ്ടപ്പെട്ടയാളായതുകൊണ്ടല്ലേ നിങ്ങളവിടെ കേസെടുക്കാതിരുന്നത്, നിങ്ങളൊരു ചെല്ലാൻ കട്ട് ചെയ്യാതിരുന്നത്? ലോകത്തിലേത് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് ന്യായീകരിക്കാൻ കഴിയും? ഇന്ത്യയിൽ വേറെ ഏതെങ്കിലും സംസ്ഥാനത്ത് ഇതുപോലെ സമീപകാലത്ത് ഇത്തരത്തിലൊരു കാര്യം നാം കേട്ടിട്ടുണ്ടോ? കമ്പയർ ചെയ്യുകയല്ല, പക്ഷെ കേരളത്തിലൊരിക്കലും സംഭവിച്ചുകൂടാത്ത തരത്തിൽ വളരെ ക്ലിയറായിട്ടുള്ള വികൃതമായിട്ടുള്ള നിയമലംഘനമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അവിടെ കേസെടുക്കണ്ടേ? കോടതിയിലേക്ക് പോകുന്നത് ബസ്സിലേക്ക് കടന്നു കയറി എന്നത് ചൂണ്ടിക്കാട്ടി ക്രിമിനൽ ഇൻറ്റിമിഡേഷനും ഒക്കെ ചൂണ്ടിക്കാട്ടിയായിരിക്കാം അദ്ദേഹം പോയിരിക്കുന്നത്. അവിടെ കേസെടുക്കുന്നത് അവിടെ നിൽക്കട്ടെ. ഇവിടെ അതോറിറ്റീസ് എന്താ ഉറങ്ങുകയാണോ അതോ തൊപ്പിയെടുത്ത് മുഖം മറച്ചിട്ടിരിക്കുകയാണോ? കേരളത്തിലെ കോടാനുകോടി ജനങ്ങളുടെ അവരുടെ രാഷ്ട്രീയ നിയമ സാക്ഷരതയെ ചോദ്യം ചെയ്യുന്ന രീതിയിലല്ലേ നാം ഇവിടെ ഇനാക്ഷൻ കാണുന്നത്?
അല്ല, ഇപ്പോൾ വലിയ ശക്തമായൊരു അന്വേഷണം നടക്കുന്നുണ്ട്.
എല്ലാ ഭരണഘടനാ തത്വങ്ങളും 14ഉം 21ഉം 19ഉം അതാണ് ശക്തമായ അന്വേഷണം.
മേയറെ കുടുക്കിയ, മേയർ പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് തെളിയിച്ച CCTV ദൃശ്യങ്ങളുണ്ടല്ലോ, അത് ചോർന്നതെങ്ങനെയാണ്?
ഇനി
ആ ദൃശ്യങ്ങൾ ആദ്യം കൊടുത്ത ഏഷ്യാനെറ്റ് ന്യൂസാണ്, പിന്നീട് മറ്റ് മാധ്യമങ്ങളിലും വന്നു. ആ ദൃശ്യങ്ങൾ ചോർന്നത് എങ്ങനെയാണെന്നതിനെക്കുറിച്ച് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണിപ്പോൾ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടതിനേക്കാൾ വലിയ അന്വേഷണം.
ജനങ്ങളുടെ തന്നെ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടിരിക്കുന്നുവെന്ന്, ജനങ്ങളുടെ മെമ്മറി കാർഡ് തന്നെ നഷ്ടപ്പെട്ടിരിക്കുകയാണെന്നൊരു ബോധ്യത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങളുമായിട്ട് മുൻപോട്ട് പോകുന്നത്. അപ്പോൾ ഒരു പൊളിറ്റിക്കൽ സൊസൈറ്റി എന്നുള്ള നിലയിൽ നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് കാര്യമായിട്ടൊന്നുമില്ല. മേയറായിരിക്കുന്ന വ്യക്തി കൊടുത്ത പരാതിയിൽ അന്വേഷണം നടക്കട്ടെ, പക്ഷേ ഇതിനകത്ത് എന്താണ് സത്യം, എന്താണ് സംഭവിച്ചതെന്നുള്ള, പോലീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികാരത്തിലിരിക്കുന്ന വ്യക്തികളുടെ ഏജൻസ് അല്ലല്ലോ. മേയറെ പോലെ ശ്രീ ബൈജു കേംബ്രിഡ്ജിൽ ഉത്തരവാദിത്തപ്പെട്ട ചുമതല വഹിക്കുന്ന ഡെപ്യൂട്ടി മേയറാണ്. ഇത്തരത്തിലൊരു സംഭവം അവിടെ നടക്കുകയാണെങ്കിൽ ഒരു മാപ്പ് പറയാനുള്ള മനസ്സെങ്കിലും കാണിക്കത്തില്ലേ? അത്രയെങ്കിലും ഒരു പബ്ലിക് അക്കൗണ്ടബിലിറ്റി അല്ലെങ്കിൽ ആൻസറബിലിറ്റി കാണിക്കേണ്ട പദവിയിലിരിക്കുന്ന ആളല്ലേ മേയർ?